ഇന്ന് വന്നിട്ട് നമ്മുടെ ഡ്രസ്സിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് കാണിക്കാം. നിങ്ങൾക്കറിയാം, Grace Collection പേജിൽ വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് dress മാത്രമേ നമ്മൾ എടുത്തു വെക്കൂ. അപ്പോൾ അടുത്ത റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ കോട്ട് സെറ്റ്, ഷർട്ട്, കുഞ്ഞു കുട്ടികളുടെ കിഡ്സിന്റെ dress, അങ്ങനെ പല പല സൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കോട്ട് സെറ്റ് കാണാം. ഇത് വന്നിട്ടുള്ളതിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്, കാരണം ഇതിന്റെ കളർ ഹൈലൈറ്റ് ആണ്. പ്ലസ് ഇതിന്റെ ഈ ഒരു നെക്ക് പോർഷൻ വന്നിട്ട് നല്ല ഭംഗിയാണ്. ഇത് അത്രയും ലെങ്ത് വരുന്നുണ്ട്. പ്ലസ് ഇതിന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. പാൻറ്റും കുർത്തയും കൂടെ 800 റുപ്പീസ്, 800 രൂപയാണ് ഇതിന് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ വേഗം തന്നെ DM ചെയ്ത്, കാരണം സെലക്റ്റഡ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ഈ ഒരു hand work, heavy hand work വരുന്ന ഈ ഒരു പാറ്റേൺ ആണ്. ഇതിപ്പോൾ XL ആണ്. ദാ ഈ ഒരു സൈസ് വരും XL. Full ദാ ഈ ഒരു ലെങ്ത് വരുന്നുണ്ട്. ഇതും വി കട്ട് തന്നെയാണ്. ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഈ ഒരു കുർത്തി. പിന്നെ ദാ അടുത്ത് വന്നിട്ടുള്ള ഈ ഒരു പോപ്കോൺ ഷർട്ടാണ്. ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു കളർ ഡ്രസ്സാണ്, ഷർട്ടാണ്. കിഡ്സിന്റെ സൈസാണ് വരുന്നത്. ഇതിന് ദാ ഈ സൈസ് 24 ആണ്. നമുക്ക് 30 വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡ്രസ്സിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 500 റുപ്പീസ് ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ്. പിന്നെ ദാ ഈ ഒരു ബാക്ക് പ്രിന്റ് വരുന്ന, ഫ്രണ്ട് ദാ ഈ ഒരു കുഞ്ഞു പ്രിന്റ്, ബാക്ക് ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്ന ഈ ടീഷർട്ടിന് വരും 250 റുപ്പീസ് ആണ്. നമുക്ക് ഒരു ഏജ് കഴിഞ്ഞിട്ട് നമ്മുടെ 40 സൈസ് വരുന്ന എക്സിക്യൂട്ടീവ് ഷർട്ട് 600 രൂപയാണ്. പിന്നെ കുഞ്ഞു കുട്ടികളുടെ ഈ ഒരു കോട്ട് സെറ്റ്, ദാ ഈ ഒരു ടോപ്പ്, ടീഷർട്ട് പ്ലസ് ദാ ഫുൾ പലാസ വരുന്ന പാൻ്റാണ്. സൈഡ് പോക്കറ്റ് വന്നിട്ടുള്ള എലാസ്റ്റിക്കിൻ്റെ ആണ് ഈ ഒരു പാൻറ്റ് വന്നിട്ട്. ദാ ഈ ഒരു പാൻറ്റും ഇതും കൂടെ വരുന്ന റേറ്റ് കാണാനില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ റേറ്റ് പറയാം, ലാസ്റ്റ് പറയാം. ഓക്കെ, ദാ ഈ ഒരു ബ്ലൂ ലൈൻ വരുന്ന, ബ്ലൂ പ്ലസ് വൈറ്റ് ലൈൻ വരുന്ന ഈ ഒരു ഷർട്ടിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 450 ആണ്. ഇത് നല്ലൊരു കളറാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും ചേരുന്ന ഒരു കളർ ഷർട്ടാണ്. ഇതൊരു എന്തോ ഒരു ഗ്രീനാണ്, ഗ്രീനിൻ്റെ പേരെനിക്കറിയില്ല. ഇത് 600 ആണ്. White and plus green board light colour shade വരുന്ന ഈ 42 സൈസാണ്. ഇത് ഫുൾ സ്ലീവ് ആണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് 580 ആണ്. അടുത്തതായിട്ട് ഇതൊരു ഡാർക്ക് ഷെയ്ഡ് വരുന്നതാണ്. ഇതെനിക്ക് ഒന്നുകൂടെ ഇഷ്ടപ്പെട്ട ഒരു ഇതിൻ്റെ നമുക്ക് തന്നെ സ്ലീവ്, ഹാഫ് സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്. ഇത് നമുക്ക് ഹാഫ് സ്ലീവ് ആണ് ഈ ഒരു ഷർട്ട്.
ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 550 ആണ്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ദാ ഇതിന്റെ തന്നെയാണ് ഈ കളർ ബ്ലൂ പ്ലസ് ബ്ലാക്ക് കളറും ഇതിന് അവൈലബിൾ ആണ്. പിന്നെ കിഡ്സിന്റെ വന്നിട്ടുള്ള ഈ ഒരു ഷർട്ട് പ്ലസ് ദാ ഇവിടെ ഒരു സിബൊക്കെ ഉള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ദാ ഈ ഒരു ബോട്ടം കൂടെ വന്നിട്ട് ഇതിന്റെ റേറ്റ് വന്നിട്ട് 400 ആണ്. ഇത് രണ്ടും കൂടെ അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ മൂന്ന് കളർ വേരിയൻസ് ഉണ്ട്. ദാ ഗ്രേ കളർ ഉണ്ട്, പിന്നെ ലൈറ്റ് ഗ്രീൻ കളറും അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഫ്രീ സൈസ് ആയിട്ടുള്ള, ഫ്രീ സൈസ് അല്ല, ഒന്ന് കാഷ്വൽ ഷർട്ടാണ്. ആ കാഷ്വൽ ഷർട്ടിന്റെ റേറ്റ് വന്നിട്ട് 560 ആണ്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ആ ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ്. ഇതും എന്റെ ഒരു ഫേവറേറ്റ്. ഈ ഒരു പാറ്റേൺ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതും ഹാഫ് സ്ലീവ് തന്നെയാണ്. ഫുൾ സ്ലീവും ഇതേ സെയിം മെറ്റീരിയൽ തന്നെ ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇത് നല്ലൊരു ഗ്രീനാണ്. പോപ്കോൺ ഷർട്ട് ആ ഒരു മെറ്റീരിയലാണ്. 450 ആണ്. ഭയങ്കര രസമാണ്. ഇങ്ങനെ ഫ്രീ ആയിട്ട് എലാസ്റ്റിക് ആണ്, അപ്പോൾ സ്ട്രക്ചബിൾ ആണ്, കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് ഇടാൻ പറ്റും. ഹാഫ് സ്ലീവ് ആണ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചത് തന്നെ തന്നെ ഇത് 20 സൈസാണ്. കുഞ്ഞു കുട്ടിയേട്ടാ. അടുത്തതായിട്ട് ഒരു കോട്ട് സെറ്റ് ആണ്. കോട്ട് സെറ്റ് ഇതൊരു ബലൂൺ കട്ട് ഒരു പാറ്റേൺ ആണ്. കാണിച്ചു തരാം. നമുക്ക് ഒരു ബലൂൺ ദാ ഇവിടെ വന്നിട്ട് ദാ ഇവിടെ നിന്ന് പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് വരും. പ്ലസ് സ്പ്ലിറ്റും ആണ്. ഇവിടെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ഇവിടെ ഒരു ബലൂൺ കട്ട് പാറ്റേണും ഹാഫ് കൈ എന്ന് പറയുന്നത് ഹാഫ് സ്ലീവ് ആണ്. ഇതിന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. ഇതൊരു കോട്ട് സെറ്റ് ആണ്. ഇത് പാൻറ് വരുന്നുണ്ട്. ഇത് പാൻറ് നല്ല പലാസോ ഫ്രീ സൈസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ടൈ ചെയ്ത് ടൈ ഉണ്ട് നമുക്ക് കെട്ടാൻ വേണ്ടി. ബാക്ക് എലാസ്റ്റിക് ആണ്. അപ്പോൾ പാൻറ് ഇതാ ഈ ഒരു ലെങ്ത് വരും. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 750 ആണ് ഇതിന്റെ റേറ്റ്. മറ്റേ കോട്ട് സെറ്റ് നമ്മൾ കാണിച്ചത് 800 ആണ്. പിന്നെ ഇതാ ഈ ഒരു ലൈൻസ് വന്നിട്ടുള്ള ഈ ഒരു ചെക്കല്ല ലൈൻസ് വന്നിട്ടുള്ള ഈ ഒരു പാറ്റേൺ ഷർട്ടിന് 560 ആണ്. പിന്നെ അടിപൊളി പാർട്ടി വിയർ ആയിട്ട് വന്നിട്ടുള്ള ഒരു ചുരിദാറാണ്. ചുരിദാർ എന്ന് പറയുമ്പോൾ ടോപ്പാണ്. ഞാനിത് മിക്കവാറും ഇതെടുക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. വൈൻ കളറ് പ്ലസ് ദാ ഇവിടെ വന്നിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഡാർക്ക് ഒരു ബ്ലൂ കളറാണ്. വൈൻ കളറിനടുത്ത് ബ്ലൂ കളർ ആ കോമ്പിനേഷൻ വന്നപ്പോൾ നല്ല രസമാണ്. ദാ ഇതിങ്ങനെ ഈ ഒരു ഒറ്റ ചുരിദാർ മതി. ഒരു ഹെവി ആയിട്ടുള്ള നമ്മുടെ ഇയറിങ്സും കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു പാർട്ടി വിയർ അടിപൊളിയാണ്. അപ്പോൾ ദാ ഈ ഒരു ലെങ്ത് കിട്ടും. എനിക്കാണെങ്കിൽ ഓൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പോൾ ദാ ഈ ഒരു ലെങ്ത്, സ്ലീവ് ദാ ഈ ഒരു ഇത്രയും ലെങ്താണ് വരുന്നത്. അപ്പോൾ ഈ ഡ്രസ്സിന് വരുന്ന റേറ്റ് 770 ആണ്, 770 രൂപ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് വെൽവെറ്റിൻ്റെ ഷർട്ടാണ്. കിഡ്സിൻ്റെ തന്നെ വെൽവെറ്റിൻ്റെ ബ്ലൂ കളർ ഷർട്ടാണ്. ഹാഫ് സ്ലീവ്, നല്ല പാറ്റേൺ ആണ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ഷർട്ട്, ഭയങ്കര ക്വാളിറ്റി ഇപ്പൊ പിടിച്ച് നോക്കിയാലേ അറിയാൻ പറ്റൂ. അടുത്ത് ഈ ഒരു ചെക്കിന്റെ പാറ്റേൺ ഷർട്ട് വന്നിട്ട് 550 ആണ്. ഇതും ഹാഫ് സ്ലീവിന്റെ ആണ്, 550 റേഞ്ച് വരുന്ന. ഇത് 38 സൈസ് ആണ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് കുഞ്ഞു കുട്ടികളുടെ ദാ ഈ ഒരു വൈറ്റും പ്ലസ് ഗ്രീൻ കളറും വരുന്ന ഈ ഒരു കുഞ്ഞു ഫ്രോക്കാണ്. ഭയങ്കര സിമ്പിളാണ് ആൻഡ് എലഗൻറ്റ് ലുക്ക് വരുന്ന ഒരു ഫ്രോക്കാണ്. ഇതിൻ്റെ തന്നെ പീച്ച് കളറുണ്ട്. ഇത് 420 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് 30 സൈസാണ്. ഇത്രയും ലെങ്ത് വരുന്ന 30 സൈസ്. ഈ ഒരു പ്ലെയിൻ കളർ ഷർട്ട് 40 സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 ആണ്, 600 ആണ്, സോറി 600. ഇത് നമ്മൾ നേരത്തെ കാണിച്ച സെയിം പാറ്റേൺ ആണ്. പിന്നെ ദാ ഈ ഒരു check light colour shirt 42 സൈസാണ്, 42 വലിയ സൈസിൻ്റെ 550 രൂപയാണ് ഈ സൈസ് വന്നിട്ട്. പിന്നെ നമ്മൾ കാണിച്ചു തന്നെ ദാ ഇതിൻ്റെ ഈ ഒരു കളർ കൂടെ ഉണ്ട്, മജന്ത കളറ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 22 സൈസ് വന്നിട്ട് ദാ ഈ ഒരു സൈസ് 22 ആണ്. നമ്മൾ കാണിച്ച നേരത്തെ കോട്ട് സെറ്റിന്റെ വേറൊരു കളറാണ്, കിഡ്സിന് പറ്റിയിട്ടുള്ള കോട്ട് സെറ്റിന്റെ കളറ് വേറെ കളറാണ്. സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്, പ്ലസ് ഈ ഒരു ബനിയും കൂടെ വരുന്നുണ്ട്. ഇവിടെയും ദാ ഈ ഒരു പോക്കറ്റ് കൂടെ ഉണ്ട്. ഇത് ആദ്യം കാണിച്ചത് ദാ ഈ കളറായിരുന്നു, പ്ലസ് ഇപ്പൊ കാണിച്ചത് ലാവൻഡർ കളർ, അയ്യോ പീച്ച് കളറാണ്. പിന്നെ ദാ ഈ ഒരു ടീഷർട്ട് ഇത് ഗേൾസിനും ഇടാം, ജെൻസിനും ഇടാം. ബാക്ക് ഇതാ ഈ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 250 ആണ്. നല്ലൊരു നമുക്ക് പിടിക്കും, നമുക്ക് യൂസ് ചെയ്ത് പറയാൻ പറ്റും, നല്ലൊരു മെറ്റീരിയലാണ്. പ്രിന്റ് വന്നിട്ട് ബാക്കും ദാ ഈ ഒരു പ്രിന്റ്. ഇതിന്റെ തന്നെയാണ് നമ്മൾ ഗ്രേ കളർ നേരത്തെ കാണിച്ചത്. സൈസ് ചെറുത് കിഡ്സിന്റെ, നമുക്ക് എനിക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഫ്രീ സൈസാണ്.
പിന്നെ ഇതാ ഈ ഒരു ഫ്രോക്ക്, വാവ്, ഭയങ്കര രസമുള്ളൊരു ഫ്രോക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. 550 ആണ് റേറ്റ്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നെറ്റിന്റെ സോഫ്റ്റ് നെറ്റാണ്. നമ്മുടെ ഹാർഡായിട്ടിരിക്കില്ല, കുഞ്ഞു പിള്ളേർക്കൊക്കെ സോഫ്റ്റ് നെറ്റാണല്ലോ യൂസ് ചെയ്യുന്നത്. പ്ലസ് ദാ ഈ ഒരു വർക്കും കൂടെ വന്നിട്ടുള്ള പീച്ച് കളർ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ കുറച്ച് സൈസ് ഉണ്ട്. ഇത് 32 ഇതിന്റെ ലാസ്റ്റ് സൈസ് കാണിക്കാം. 36 ലാസ്റ്റ് സൈസ്. ഇത് ടീഷർട്ടിന്റെ 36 ഇതാണ് ലാസ്റ്റ് സൈസ് വരുന്നത്. ഇതും 250 സെയിം റേറ്റ് തന്നെയാണ്. ബാക്ക് ഇതാ തിങ്ക് പോസിറ്റീവ് പ്ലസ് ബാക്കിൽ വൈറ്റും യെല്ലോയും വരുന്ന ഒരു പാറ്റേൺ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു അതിന്റെ തന്നെ ഈ ഗ്രേ കളർ ഷർട്ട് ബനിയൻ. ഇതിന്റെ സൈസ് വന്നിട്ട് 26 സൈസാണ്. ഇതും അങ്ങനെ തന്നെ നമുക്ക് ഗേൾസിനും ബോയ്സിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ചെറിയൊരു വലിയൊരു ചെറുതും വലുതായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ DM ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാനിത് പൊട്ടിച്ചു കൊണ്ടുവന്നപ്പോൾ തന്നെയാണ് ഇതിന്റെ 2 പീസ് ഓൾമോസ്റ്റ് സോൾഡ് ഔട്ടായി. ഇനി 2 പീസേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ DM ചെയ്യുക. Bye bye.